പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം ലോകവ്യാപകമായി തന്നെ വലിയ രൂപത്തിലുള്ള പ്രതിസന്ധികളും പ്രത്യാഘാതങ്ങളും ഒരു ബഹുസ്വര സമൂഹത്തിൽ, ഒരു ജനാധിപത്യ സമൂഹത്തിൽ, അതല്ലെങ്കിൽ ഒരു മതേതര മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന നാട്ടില് സംഭവിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കതൊരു, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമൊന്നുമല്ല. കാരണം നമ്മൾ കുറെ കാലമായിട്ട് ഇവര് സമൂഹത്തിൽ കാണിച്ചു കൊണ്ടിരിക്കുന്ന, ഇവരെ വലിഞ്ഞു കയറിയ രാജ്യങ്ങളിലൊക്കെ കാണിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെയൊക്കെ സംബന്ധിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ എല്ലാവരുടെയും കാര്യങ്ങൾ അങ്ങനെയല്ല. ഇവരെന്താ ഇങ്ങനെ എന്ന് ചിന്തിക്കുന്ന ഒരു ജനസമൂഹമാണ് ഇന്നധികവും. എവിടെ ചെന്നാലും ഇവർക്ക് ഇവരുടേതായിട്ടുള്ള ചില ആവശ്യങ്ങൾ, ഇവർക്ക് ഇവരുടെ മാത്രം മതം, ആദർശം, ആശയം, നിലപാട്, അഭിപ്രായങ്ങൾ. നമ്മളൊരു വീട്ടിൽ സാധാരണഗതിയിൽ ഒരു ഗസ്റ്റായിട്ട് ചെന്നാൽ പോലും നമ്മളൊന്ന് അടങ്ങി ഒതുങ്ങി തന്നെയാണ് മുമ്പോട്ട് പോവുക. കാരണം അത് അവരുടെ വീടാണ്. അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ തന്നെയാണ് അവിടെ നടക്കുക. അപ്പോൾ നമ്മൾ ആ വീട്ടിലെ വെറും ഒരു ഗസ്റ്റ് മാത്രമാണ്. അപ്പൊ ആ രൂപത്തില് നമ്മൾ അവരുടെ ഇഷ്ടങ്ങളുമായി ഒതുങ്ങിപ്പോകാനാണ് ആഗ്രഹിക്കേണ്ടത്. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. എവിടെ ചെന്നാലും ശരി, ഇവർക്ക് ഇവരുടേതായിട്ടുള്ള താല്പര്യങ്ങളാണ്. ആ താല്പര്യങ്ങൾ മാത്രമേ ഇവർ പാലിക്കൂ. ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനത്തിൽ ചെന്നു കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിന്റെ ഒരു റൂൾസും ഇവർ പാലിക്കില്ല, ഇവർ പാലിക്കില്ല. മൻസൂർ അലി ഹായ്, കുറേ അല്ലോ കണ്ടിട്ട്. ഇവർക്ക് വേണ്ടത് ഇവരുടേതായിട്ടൊരു നിയമസംഹിതയാണ്. അത് എപ്പോഴും വർക്കൗട്ട് ആകത്തില്ലെന്നേ. എവിടെ ചെന്നാലും ഞാൻ പിടിച്ച മുയലിനാണ് നാല് കൊമ്പ് എന്ന തോതിലുള്ള തർക്കങ്ങളൊന്നും ഇനി നടക്കില്ല. കാരണം എന്തെന്നറിയാമോ? ഒന്നാമത്തെ കാര്യം, നമ്മൾ എന്താണ് എന്ന് പൊതുസമൂഹം അറിഞ്ഞു കഴിഞ്ഞു എന്നതാണ് ഒന്നാമത്തെ കാര്യം. നമ്മുടെ രീതികൾ, നമ്മുടെ സ്വഭാവങ്ങള്, എവിടെ ചെന്നാലും നമ്മൾ കാണിച്ചു കൂട്ടുന്ന വിഷയങ്ങളൊക്കെ ഏതാണ്ട് ആളുകൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഇനി നിങ്ങളുടെ റോഡിലുള്ള നമസ്കാരങ്ങളും ഇത്തരം പ്രഹസനങ്ങളൊന്നും ഇനി നിങ്ങൾക്ക് വല്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പോ ദാ പൊതു സ്ഥലങ്ങളില് ഈ ഒരു മനുഷ്യന്റെ ഐഡന്റിറ്റിയെ മറയ്ക്കുന്ന, വ്യക്തിത്വം മറയ്ക്കുന്ന ഈ വേഷം പറ്റില്ല എന്ന് പറഞ്ഞ് പോർച്ചുഗലിൽ കണ്ടിരുന്നു. അതെ, പൊതുസ്ഥലങ്ങളിലെ ഈ അപ്പിക്കുപ്പായം നിരോധിച്ചിരിക്കുന്നു. ഒരു പക്ഷേ ഒരു കക്കൂസ് ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണിതെല്ലാം.
പ്രവാചകൻ ഒരു കക്കൂസ് ഉണ്ടാക്കിയിരുന്നെങ്കിൽ തീരാവുന്ന വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തു ചെയ്യാനാ, രക്ഷയില്ല. അങ്ങനെ പൊതുസ്ഥലങ്ങളില് ഈ സഞ്ചരിക്കുന്ന ശ്മശാനങ്ങളെ പോലെ, സഞ്ചരിക്കുന്ന കബറിടങ്ങളെ പോലെ ഇനി പറ്റില്ല എന്ന് പോർച്ചുഗൽ പറഞ്ഞു. ബില്ല് പാർലമെന്റ് അംഗീകരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ഇപ്പോ ചെഗ എന്ന പാർട്ടി ഒരു വലതുപക്ഷ പാർട്ടിയാണ്, അവരാണ് ഈ നടപടി തന്നെ സ്വീകരിക്കുന്നത്. കാരണം ഇവർ വലിയ ശല്യമായി തീർന്നിരിക്കുന്നു. ഇവരിൽ ആണാണോ പെണ്ണാണോ, ഇവരെന്ത് ക്രിമിനൽ കുറ്റങ്ങളാണ് ചെയ്യുന്നത് ഈ വേഷം ധരിച്ചിട്ട് അറിയാൻ പറ്റുന്നില്ല, മനസ്സിലാക്കാൻ പറ്റാത്ത രൂപത്തിലായിരിക്കുന്നു ഇതെല്ലാം. അപ്പോ ബില്ല് പ്രകാരം ബുർഖ അഥവാ നിക്കാബ് ഇത് ഒക്കെ ഈ ബില്ല് പ്രകാരം ഇനി പോർച്ചുഗലിൽ ഉണ്ടാകത്തില്ല. കാരണം ഇനി പറ്റില്ല എന്നുള്ള നിലയിലേക്ക് അവർ വളർന്നു കഴിഞ്ഞു. അവർക്ക് അവരുടെ നാട്ടിലുള്ള ഭരണഘടന അനുസരിച്ചിട്ട് പോലും അവർക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ് ഇവര് കാരണം ഉണ്ടാക്കിയിരിക്കുന്നത്. അസീം ഒരു കാര്യം ചെയ്യ്, വിവരക്കേട് കേൾക്കാൻ നീ നിൽക്കണ്ട, ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോയിക്കോ മോനെ. മറ്റേ സ്റ്റാൻഡ് എന്ത് ഇതുപോലത്തെ ഈ വിവരക്കേട് കേൾക്കാൻ നിങ്ങളെ ആരെയും ഇവിടെ നമ്മൾ ആരും ക്ഷണിച്ചിട്ടില്ല. ക്ഷണിച്ചോ? നിങ്ങൾക്ക് നിങ്ങളുടെ പാട്ടിന് പോകാം. നിങ്ങൾക്ക് ദഹിക്കുന്ന, നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു വിഷയത്തെക്കുറിച്ചിട്ടല്ല ഇവിടെ സംസാരിക്കുന്നത്. വിവരമുള്ള തലയെക്കെട്ടന്മാര് പോയി സംസാരിക്കും, പോയി കേൾക്കിപ്പോ. പൊറോട്ട കെട്ടുകാർ പോയി സെക്സും വഷളത്തരങ്ങളും ബെഡ്റൂമിൽ എങ്ങനെയാണ് ഭാര്യയെ പണിയേണ്ടത് എന്ന് പഠിപ്പിക്കും. ആ ക്ലാസ് പോയി കേട്ടോ ചെല്ല്. അപ്പൊ ഈ പോർച്ചുഗലിൽ അവതരിപ്പിച്ച, പാർലമെന്റിൽ അവതരിപ്പിച്ച ഈ ബില്ല് പ്രകാരം ഇനി മുതൽ ഈ അപ്പിക്കുപ്പായവും ഐഡന്റിറ്റി മറയ്ക്കുന്ന വേഷവിധാനവും പോർച്ചുഗലിൽ ഉണ്ടാകില്ല. വിമാനങ്ങളിൽ പോലും മനുഷ്യന് സ്വസ്ഥമായി യാത്ര ചെയ്യാൻ സാധിക്കുന്നില്ല എന്നാണ് ആ ജനതയുടെ തന്നെ കംപ്ലൈന്റ്. അതുപോലെ നയതന്ത്ര പരിസരങ്ങളിലെ, ആരാധനാലയങ്ങളിലെ, പബ്ലിക്കിലെ ഒന്നും അവർക്ക് പറ്റുന്നില്ല. അസീമേ, ഞാനെന്തു വേഷം ധരിക്കണം എന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട, ഞാൻ തീരുമാനിക്കും കേട്ടോ. ഞാൻ തട്ടമിടണോ അപ്പിക്കുപ്പായം ഇടണോ വേണ്ടേ എന്ന് ഞാൻ തീരുമാനിക്കും. നിന്റെ തന്തയല്ല എന്റെ തന്ത, ചെല്ല്. അപ്പൊ പൊതുസ്ഥലങ്ങളില് ബുർക്ക ധരിക്കുന്നവർക്ക് ഇനി മുതൽ 200 യൂറോ മുതൽ 4000 യൂറോ വരെയാണ് പിഴയുള്ളത്. ഓക്കെ, ബില്ല് വ്യവസ്ഥ ചെയ്യുന്നുണ്ട് ഇത്രയും പിഴ അടയ്ക്കണമെന്ന്.
അല്ലാതെ പിന്നെ എന്തോ ചെയ്യും ഇവരെയും കൊണ്ട്? ഇവരെ കൊണ്ട് പൊതുസമൂഹം വലഞ്ഞിരിക്കുന്നു. പ്രസിഡന്റായിട്ടുള്ള മാർസെലോ റെബെല്ലോ ഡിസൂസ അദ്ദേഹം ഇനി ബില്ലിന് അംഗീകാരം നൽകിക്കഴിഞ്ഞാൽ ഇനി ഇത് പ്രാവർത്തികമായി കഴിഞ്ഞു. ഈ നിയമത്തില് പ്രസിഡന്റ് ഒപ്പുവെച്ച് കഴിഞ്ഞാൽ ബുർഖ നിരോധിച്ചിട്ടുള്ള ഓസ്ട്രിയ, ബെൽജിയം, ഫ്രാൻസ്, നെതർലാൻഡ്സ് തുടങ്ങിയ നിരവധി യൂറോപ്യൻ രാജ്യങ്ങളുടെ പട്ടികയിൽ പോർച്ചുഗലും ചേരും. എന്ത് ചെയ്യും ഇവരെ കൊണ്ട്? ശല്യമാണിവരെ, ശല്യമാണിവരെ. അസീമെ, ഭരണഘടന അനുശാസിക്കും വിധമുള്ള ജനാധിപത്യം എന്താണ് എന്ന് മനസ്സിലാക്കാതെയാണ് നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് ഓരോന്ന് എഴുതിയിടുന്നതെങ്കിൽ അതൊക്കെ കേൾക്കേണ്ടി വരും. ഞാൻ എന്ത് വേഷം ധരിക്കണം എന്ന് എൻ്റെ ഇഷ്ടമാണ്. ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് കയറിപ്പോയിട്ട് എനിക്ക് ഉച്ചയും കുത്തി മറിയണമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പറഞ്ഞോ? ഒരു പൊതുസമൂഹത്തിലെത്തിയിട്ട് അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആരാധനാലയങ്ങളിൽ എത്തിയിട്ട് എനിക്കിങ്ങനെ പോകണമെന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ. ഇതെന്റെ വീട്ടിൽ ഞാൻ ഇരുന്ന് ചെയ്യുന്ന ലൈവാ. ഈ കുപ്പായം ഇടുമ്പോഴേക്ക് അതല്ലെങ്കിൽ ഈ തട്ടം കാണുമ്പോഴേക്ക് നിന്റെയൊക്കെ കുരുക്കൾ പൊട്ടണം. കാരണം ഇതാണ് എല്ലാത്തിൻ്റെയും കാരണം. ഈ തട്ടം കാരണം ഇന്ന് മനസമാധാനത്തോടുകൂടി മറ്റു മനുഷ്യന്മാർക്ക് ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് എല്ലാ വിവരമുള്ള ആളുകളും വലിച്ചെറിഞ്ഞ ഈ വേഷം ഇനിയിപ്പോൾ പോർച്ചുഗലും വലിച്ചെറിയുന്നു. പൊതുവെ ബുർക്ക ധരിക്കുന്നത് സ്ത്രീകളുടെ എണ്ണത്തിൽ കുറവുള്ള ഒരു രാജ്യമാണ് പോർച്ചുഗൽ. പക്ഷേ ഇസ്ലാമിക മൂടുപടങ്ങളുടെ പ്രശ്നം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളെ പോലെ തന്നെ വലിയ രൂപത്തിൽ പോർച്ചുഗലിലും വിവാദമായിട്ടുണ്ട്. ബുർക്ക നിരോധിക്കുന്നതിന് ഫ്രാൻസും മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും നൽകുന്ന ന്യായീകരണങ്ങളും പോർച്ചുഗൽ വിശദീകരിക്കുന്നുണ്ട്. അതെ, എന്നെ കേൾക്കുന്നവർ താല്പര്യമുള്ള ആളുകൾ മാത്രം ഇതിനകത്തേക്ക് വന്നത്. ആ പ്രദീപ് പറഞ്ഞത് നമുക്ക് ചില്ലിട്ട് വെക്കാം. താല്പര്യമുള്ളവർ മാത്രം ലൈവിൽ വന്നാൽ മതി. പിന്നെ ഇതിനകത്ത് വന്നിട്ട് എന്നോട് ഇറങ്ങിപ്പോകാൻ പറയേണ്ട കാര്യമുണ്ടോ? ഒരു സമയത്ത് മറച്ചിരുന്നു, ഇപ്പം മറയ്ക്കാൻ താല്പര്യമില്ല. എന്തേ? അപ്പോ മധ്യ വലതുപക്ഷ പാർട്ടികളിൽ നിന്ന് ബില്ലിന് പിന്തുണ ലഭിച്ചിട്ടുണ്ട്. കാരണം അവരനുഭവിക്കുവാണ് ഈ പ്രശ്നങ്ങൾ. സ്വാതന്ത്ര്യം, സമത്വം, മാനുഷികമായിട്ടുള്ള അന്തസ്, ആ പദം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ തത്വങ്ങളുമായി ബുർക്ക പൊരുത്തപ്പെടുന്നില്ല എന്നാണ് ആ ബില്ലിൽ അടിവരയിട്ട് പറയുന്നത്.
ഓക്കെ, അപ്പോ ഇടതുപക്ഷ ചായ്വുള്ള പാർട്ടികളിലെ അംഗങ്ങൾ ബില്ലിനെ ചെറുതായിട്ടൊന്ന് എതിർക്കാൻ ശ്രമിച്ചെങ്കിലും അത് തള്ളിക്കളഞ്ഞിട്ടാണ് ഈ ബില്ല് പാസ്സായത്. വ്യത്യസ്ത വിശ്വാസമുള്ള ആളുകളെ ലക്ഷ്യം വെക്കാൻ മാത്രമാണ് ഈ ബില്ല് ഉപയോഗിക്കുന്നത് എന്നാണ് ബില്ലിനെതിരെ വോട്ട് ചെയ്ത പാർട്ടിയായിട്ടുള്ള മധ്യ ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് പാർട്ടി നിയമനിർമ്മാതാവായിട്ടുള്ള പെഡ്രോ ഡെൽഗാഡോ ആൽവസ് എന്ന വ്യക്തി പറഞ്ഞത്. ഇവര് ഒരു പൊതുസമൂഹത്തില് എത്രമാത്രം ഭീകരതയാണ് ഇവര് കുത്തി നിറയ്ക്കുന്നത്. ഒരു കവർ ബിസ്ക്കറ്റിനകത്ത് ഒരു ബിസ്ക്കറ്റിൽ വിഷമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ എല്ലാ ബിസ്ക്കറ്റും ഉപേക്ഷിക്കും, അല്ലേ? ഇവര് വല്ലാത്ത മാലിന്യമാണ്, മലിനമാണ്. ഇവരൊരു സമൂഹത്തിനകത്ത് നഞ്ചെന്തിന് നന്നാഴി എന്ന് പറയുന്നത് പോലെ ഇവരൊന്നോ അരമുറിയോ ഒക്കെ തന്നെ മതി പ്രശ്നങ്ങൾക്ക്. ഇവരൊരു പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ട് നിന്നാൽ തന്നെ ആ സമൂഹത്തെ ഇവര് മലിനമാക്കിക്കൊണ്ടിരിക്കുവാണ്. അതുകൊണ്ടാണ് ഇവരുടെ ഇത്തരം രീതികളെ നമുക്ക് എതിർക്കേണ്ടി വരുന്നത്. എന്റെ വിശ്വാസം.